ഹായ് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും പിജിയൺസ് ഫോർ യുയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും, എല്ലാ പ്രാവ് വളർത്തലുകാർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജായിട്ടാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ വഴിക്കടവുള്ള, അതായത് പ്രാവുകളിലെ മാസ്റ്റർ എന്ന് പറയാം. അത്രയും ഒരുപാട് കാലത്തെ ഈ പ്രാവ് വളർത്തിയും അതിൻ്റെ മെഡിസിൻ ചെയ്തും അതിനെ പരിപാലിച്ചും ഒരുപാട് എക്സ്പീരിയൻസും കഴിവുമുള്ള ഒരാളാണ് നമ്മുടെ വഴിക്കടവുള്ള ജോസേട്ടൻ. അദ്ദേഹം ഒരു പുതിയൊരു ക്ലാസ് നമുക്ക് തരികയാണ്. മറ്റൊന്നുമല്ല, ഈ എഗ്ഗ് ചെയ്യാൻ വൈകുന്ന പ്രാവുകളുണ്ടാവും പലർക്കും. അതായത് എഗ്ഗ് ചെയ്യാൻ വളരെ ഡിലേ ആയി മാറും. അവർക്ക് എങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യാം, എന്ത് മെഡിസിൻ അവർക്ക് കൊടുക്കാം എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ ക്ലാസ് നമുക്ക് ജോസേട്ടൻ തരികയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാത്രമല്ല മാക്സിമം എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. പക്ഷേ നിങ്ങൾക്ക് കഴിയുന്ന ഇതിൻ്റെ പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അതിൻ്റെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായി എത്താനുള്ള ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ മണ്ണാർക്കാടുള്ള സലീം ഉസ്താദിൻ്റെ ലോഫ്റ്റിൻ്റെ ഉദ്ഘാടനത്തിനാണ്. അതിനോടനുബന്ധിച്ച് ഒരു ഒന്ന് രണ്ട് ആൾക്കാരുടെ ഒരു ആവശ്യം അനുസരിച്ച് ഒരു പ്രാവിന് മുട്ടയിടാൻ താമസങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ചില വീടുകൾ മുട്ടയിടുന്നില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇപ്പം ഞാൻ പറയുന്നത്. നമ്മുടെ ബേഡുകൾക്ക് 90% കംപ്ലൈൻറ്റ് വിരയാണ്. അത് നമ്മൾ കറക്റ്റ് ടൈമിന് വരെ നമ്മൾ ഡിവാം ചെയ്തിരിക്കണം. അത് ചെയ്യുന്നതിന് മുന്നേ 3 ദിവസം 3 തുള്ളി വെച്ച് വിറ്റാമിൻസ് ബി കോംപ്ലക്സ് ചേർന്നത് ഹെൽത്തോക്ക് അല്ലെങ്കിൽ B52 അതുപോലുള്ള മരുന്നുകൾ കൊടുക്കണം. അത് കഴിയുന്നതും പിരിച്ചിട്ട്, ജോഡി പിരിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. വിരമരുന്ന് വിറ്റാമിൻസ് 3 ദിവസം കൊടുത്തതിന് ശേഷം, 3 തുള്ളി വെച്ച് 3 ദിവസം കൊടുത്തതിന് ശേഷം നാലാമത്തെ ദിവസം നമുക്ക് വിരമരുന്ന് ഇൻസുലിൻ്റെ സൂചി ഊരാവുന്ന സിറിഞ്ചിലെ ഒരു 4 പോയിന്റ് വലിയ ബേഡുകൾക്ക് കൊടുക്കാം. അതിനുശേഷം അഞ്ചാമത്തെ ദിവസം വിറ്റാമിൻസ് കൊടുക്കണ്ട. ആറാമത്തെ ദിവസം നമ്മൾ വീണ്ടും 3 തുള്ളി വെച്ച് 3 ദിവസം വിറ്റാമിൻസ് കൊടുക്കണം. പിന്നെ 14-ന് 15-ന് വീണ്ടും അതേ ഡോസ് തന്നെ വിരമരുന്ന് നമുക്ക് കൊടുക്കാം. അത് അൽബോമറോ അല്ലെങ്കിൽ നിമോസഡോ അങ്ങനെ താല്പര്യമുള്ള ഏതാണെന്നോ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഒരു പ്രാവശ്യം കൊടുക്കുന്ന വിരമരുന്നായിരിക്കണം എന്നില്ല അടുത്ത പ്രാവശ്യം കൊടുക്കുമ്പോൾ.
അത് നമ്മൾ 14-ാമത്തെ ദിവസം വീണ്ടും കൊടുത്താൽ ആ കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ വിറ്റാമിൻസ് കൊടുക്കണ്ട. അത് കൊടുത്തതിന് ശേഷം പിറ്റേന്ന് വിറ്റാമിൻസ് കൊടുക്കണ്ട. അതിൻ്റെ പിറ്റേന്ന് നമ്മൾ വീണ്ടും 3 ദിവസം വിറ്റാമിൻസ് കൊടുക്കണം. രണ്ടാമത്തെ വിരമരുന്ന് കൊടുത്തതിന് ശേഷം 4 മാസം കഴിഞ്ഞതിന് ശേഷം പിന്നെ വിരമരുന്ന് കൊടുത്താൽ മതി. അങ്ങനെ 4 മാസം കഴിഞ്ഞ് കൊടുക്കുന്ന ബേഡുകൾക്ക് ഒരു കംപ്ലൈൻറ്റുകളും വരാൻ ചാൻസുകൾ കുറവാണ്. ഒരു 80% അസുഖങ്ങളും ആ ബേഡുകൾക്കുണ്ടാവില്ല. അത് മുട്ടയിടാനുള്ള ബേഡുകൾക്കാണ് കൂടുതലായിട്ടും. അതായത് മുട്ട ഇട്ട് കഴിഞ്ഞ് മുട്ടയ്ക്ക് താമസം വന്നാൽ, അതായത് മുട്ട ഇടാത്ത ബേഡുകൾ ജോഡി പിരിച്ചിടുക. അതുപോലെ തന്നെ ഗ്രിറ്റ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. വിരമരുന്ന് കറക്റ്റ് ടൈമിന് കൊടുക്കണം. ഈച്ചയ്ക്കും പേനും നമ്മൾ മരുന്നടിക്കണം. ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴുകി ഉണങ്ങി വേണം ഫുഡുകൾ കൊടുക്കാൻ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോഡി കയറ്റുന്നതിന് മുന്നേ ഒരു 8 ദിവസം ഈജിയോണ് കൊടുക്കണം, നല്ലതാണ്. ഈജിയോണ് 400 ഉണ്ട്, 200 ഉണ്ട്. 400-ന്റെ ഗ്രീൻ കളറാണ്, 200 ഒരു റോസ് കളറ്. അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. 200-ന്റെ ഗുളിക ഒരു ദിവസം ഒരു ഗുളിക വെച്ച് 8 ദിവസം കൊടുക്കുന്നത് നല്ലതാണ്. സീക്കോഡ് വേണമെങ്കിൽ ഒരു 4 ദിവസം നമുക്ക് ഓരോ ഗുളിക വെച്ച് സീക്കോഡ് വേണമെങ്കിൽ കൊടുക്കാം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോഡി 2 പേടിനെ ജോഡി കയറ്റുക. ജോഡി കയറ്റുന്നത് എപ്പോഴും സന്ധ്യയുടെ കൂടെ ജോഡി കയറ്റുന്നതായിരിക്കും നല്ലത്. അതൊരു മുട്ട ഇടാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗേജിൽ കയറ്റുമ്പം ഗേജിൻ്റെ 2 സൈഡിലും ഒരു ചെറിയൊരു മറവ് കൊടുക്കുക. ആ മറവിൽ നമ്മൾ ബേസിനകത്ത് മണൽ വെക്കുക. അങ്ങനെ ജോഡി കയറ്റി ഒരു 15 അല്ലെങ്കിൽ 20, ഒരു മാക്സിമം പോയാൽ ഒരു മാസം അതിനുള്ളിൽ ഏജുകൾ കുറവുള്ള വീടുകളാണെങ്കിൽ മുട്ടയിട്ടിരിക്കുമ്പോൾ ഒരു പ്രായപരിധി ആയത് കൂടുതലായി കഴിഞ്ഞാൽ അത് മുട്ടയിടാനുള്ള താമസങ്ങൾ വരും. എന്നിട്ടും അത് നമ്മൾ ഈ ചെയ്ത രീതികളെല്ലാം ചെയ്തിട്ടും മുട്ട ഇടുന്നില്ല എങ്കിൽ ആ ബേഡിനെ മണൽ വെച്ച ഗേജിൽ അല്ലെങ്കിൽ മണൽ വെച്ച വേസനിൽ ഒരു ഒറ്റ മുട്ട വെച്ച് കൊടുക്കുക. ആ ഒരു മുട്ട വെച്ചതിന് ശേഷം പിറ്റേന്ന് മുട്ട വെക്കരുത്. അത് സാധാരണ ബേഡ് ഇടുന്ന പോലെ തന്നെ ഒന്നിടവിട്ട് 2 മുട്ടയും വെച്ച് കൊടുക്കുക. അത് നമ്മളൊരു ഡെമ്മി മുട്ട വെക്കുന്നതായിരിക്കും എപ്പോഴും ഉചിതം.
ഒരു 14 15ഒക്കെ ആകുമ്പോഴത്തേക്കും കറക്റ്റ് ബേഡ് ആ മുട്ടയിൽ കിടക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പ് വരുത്തിയാൽ ഒരു വിരിയാറായ, ഇന്ന് വിരിയാറായ ഒരു 14 15 16-നോ ആ ഡേറ്റിൽ ഏതെങ്കിലും ഒരു ദിവസം വിരിയാറായ ഒരു മുട്ട, ഒരു 2 മുട്ട വെച്ച് കൊടുക്കുക. 12 ദിവസം ആയെന്നാലും മിൽക്കാകും. അപ്പോൾ അതിന് 14-നോ 15-നോ 16-നോ വിരിയാറായ മുട്ട വെച്ച് കൊടുത്താൽ ആ ബേഡ് മിൽക്ക് കൊടുത്ത് ആ കുട്ടികളെ നല്ല രീതിയിൽ അവർ ഫീഡ് ചെയ്ത് പുറത്തിറങ്ങാറാകുന്നതിനോട് കൂടെ ആ ഫീമെയിൽ മുട്ടയിടണം. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്ത് നോക്കിയിട്ടുള്ളതും വിജയിച്ചിട്ടുള്ളതും. അതിലും മുട്ട ഇടുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് അതിനെ ഫോച്ചേഴ്സായിട്ട് ഉപയോഗിച്ചാൽ മതി. അങ്ങനെയാണ് എൻ്റെ ഒരു അറിവനുസരിച്ച് നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തരാനായിട്ടുള്ളൂ. ശരിയെന്നാൽ ഓക്കെ.